സർവകക്ഷി യോഗത്തിലൊക്കെ എടുത്ത നിലപാട് ശബരിമല വിഷയം ഉയർത്തും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ അതിനോടെടുക്കുന്ന സമീപനം ഈ സമരവുമായി ബന്ധപ്പെട്ടെടുത്തിരുന്ന സമീപനം തന്നെയാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിൽ അപാകമില്ല എന്നൊരു നിലപാട് നിങ്ങൾക്കുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം യഥാർത്ഥത്തിൽ ഈ ആക്ഷൻ ഹീറോയ്ക്ക് അടി തെറ്റി എന്നാണല്ലോ പറഞ്ഞത്. അടി തെറ്റി എന്നൊരു യാഥാർത്ഥ്യമാണ്. ഒരിക്കലും നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് 1951 പാസ്സാക്കിയ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചട്ടത്തെ ഒരിക്കലും ലംഘിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇന്ത്യയിൽ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് തന്നെ ഒരു മോഡി ഫാൻസായി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചത് ശ്രീ സുരേഷ് ഗോപിയാണെങ്കിൽ അതിനു മുമ്പേ അദ്ദേഹത്തിൻ്റെ നേതാക്കന്മാർ യോഗി ആദിത്യനാഥ് തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ട്വിറ്ററിലൂടെയും പ്രസംഗത്തിലൂടെയും പറഞ്ഞത് എന്താണ്? വിഷം ചീറ്റുന്ന ഒരു പ്രസ്താവനയല്ലേ? ഇന്ത്യ പോലെ ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ഈ ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിം സഹോദരന്മാരെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുന്ന വൈറസായി ഈ യോഗി ആദിത്യനാഥ് മാറി എന്നത് ഒരു യാഥാർത്ഥ്യമല്ലേ? സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം നടത്തിയത് UP മുഖ്യമന്ത്രിയല്ലേ? എന്നിട്ട് എന്ത് ഇലക്ഷൻ കമ്മീഷൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അതുപോലെ കേന്ദ്രമന്ത്രിമാർ, എന്താ മോഡി സേന, ഒരു ഇന്ത്യൻ മഹത്തായ നമ്മുടെ ശക്തമായ ഇന്ത്യൻ സേനയെക്കുറിച്ച് പറഞ്ഞ മോഡി സേന, ഇതെന്താ നരേന്ദ്രമോദിയുടെ കുടുംബസ്വത്താണ്, BJPയുടെ കുടുംബസ്വത്ത്, നമ്മുടെ രാജ്യത്തിൻ്റെ സേനയല്ലേ? ആ സേന ഇങ്ങനെ ആക്ഷേപിക്കാം. അതേപോലെ തന്നെ കോൺഗ്രസ് പ്രകടന പത്രികയിലുള്ള ന്യായ പദ്ധതിയെക്കുറിച്ച് വളരെ മോശമായി നീതി ആയോഗിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അപ്പോൾ ഒരു വാണിംഗ് കൊടുത്തു. ഏത്? അതായത് തൂവെള്ള വസ്ത്രത്തിൽ അണിഞ്ഞു വരുന്ന ഒരാളുടെ ദേഹത്തേക്ക് അവിടെ നിൽക്കുന്ന ഒരു ചട്ടമ്പി ചെളി വാരി എറിഞ്ഞിട്ട് അവൻ്റെ അച്ഛൻ പറയുകയാണ് സാരമില്ല മോനെ എന്ന് പറയുന്ന പോലെ അല്ലേ ഉള്ളൂ. കർശനമായ നടപടിയെടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ധൈര്യം കാണിക്കണം. കർശനമായ നടപടി എടുത്തെങ്കിൽ മാത്രമേ ഇത് നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ
അങ്ങനെ പല പല സ്ഥലങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായ നടപടിയിലേക്ക് പോകുന്നില്ല എന്ന് നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഇവിടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നടപടി നിങ്ങൾ ശ്ലാഘിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എന്തുകൊണ്ടാണ് ഈ ശ്രീ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവർ ഉറഞ്ഞുള്ളേണ്ട ഗതികേട് വരുന്നത് എന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദി ജനങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടിയാണ്.
ടിക്കാറാം മീണയുടെ നടപടി.
ഇവിടെ വിഭജനത്തിൻ്റെ പേരിൽ, വർഗീയതയുടെ പേരിൽ വോട്ട് പിടിക്കാനാണ്. ഞങ്ങൾ കോൺഗ്രസ് ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന വെൽത്ത് ആൻഡ് വെൽഫെയർ ആണ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ക്ഷേമം, ഈ രാജ്യത്തിൻ്റെ വികസനം, തൊഴിലില്ലായ്മ പരിഹരിക്കണം, അങ്ങനെയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, വസ്തുതകൾ പ്രകടന പത്രികയിൽ വെച്ച് ജനങ്ങളെ സമീപിക്കുമ്പോൾ ഇവിടെ മോഡിയും അദ്ദേഹത്തിൻ്റെ അനുയായി സുരേഷ് ഗോപിയും മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, സത്യം പറഞ്ഞാൽ ശബരിമല പറയരുത്, ശബരിമല ഞങ്ങൾ പറയുമെന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ മുമ്പിൽ നടന്ന ചർച്ചയിൽ ഞങ്ങൾ പറഞ്ഞു, അത് മറ്റൊന്നും കൊണ്ടല്ല, മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് വോട്ട് പിടിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, പകരം kerala കണ്ട ഏറ്റവും വലിയ ഒരു ജനരോഷത്തിന് സാക്ഷ്യം വഹിച്ച തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമല വിശ്വാസികളുടെ വിശ്വാസത്തെ അടിച്ചമർത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ടതാണ്. അത് തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഒരു ജനാധിപത്യ പോരാട്ടത്തിൽ അത് ഉന്നയിക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് ജനങ്ങളുടെ വിശ്വാസമാണ്. അതായത് ഏത് മതത്തിൽപ്പെട്ടവരുടെയും വിശ്വാസത്തെ അടിച്ചമർത്താൻ ഒരു സർക്കാരിനും അധികാരമില്ല, അവകാശമില്ല. അതിനെതിരെ കോൺഗ്രസ് നിലപാടെടുക്കും എന്നുള്ളതാണ് സത്യം. അതല്ലാതെ ഒരു മതചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ ഞങ്ങളുടെ അന്തസ്സ് അനുവദിക്കുന്നില്ല. പിന്നെ ശ്രീ സുരേഷ്
സുരേഷ് ഗോപിയുടെ പ്രസംഗം ശരിയാണോ തെറ്റാണോ?
ഗോപിയോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഒരു MP കൂടിയാണല്ലോ. നിലവിൽ അദ്ദേഹം മത്സരിക്കുന്നെങ്കിലും അദ്ദേഹം ഇന്ത്യൻ പാർലമെൻറ്റിലെ ഒരു മെമ്പറാണ്. ആ മെമ്പർ എന്തുകൊണ്ട് അദ്ദേഹം കൂടി അഡ്വൈസ് ചെയ്ത ഒരാളാണല്ലോ മോഡി. മോഡിയുടെ ഏറ്റവും വലിയ ഇഷ്ടക്കാരനാണല്ലോ. ആ മോഡി എന്ന പ്രധാനമന്ത്രിയോട് പാർലമെൻറ്റിൻ്റെ ഏതെങ്കിലും കോണിൽ നമുക്കല്ലേ അവരെ ഒന്നും നേരിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയുള്ളത്. ശ്രീ നരേന്ദ്രമോദിയോട് ഈ സുരേഷ് ഗോപി ഒരു സീറോ അവറിലെങ്കിലും ചെന്നിട്ടെന്ന് പറയാമല്ലോ, പ്രധാനമന്ത്രി ഈ kerala ത്തിലെ വിശ്വാസികളെ മുഴുവൻ വേദനിപ്പിച്ചിരിക്കുന്ന ആ സുപ്രീം കോടതി വിധി ഒന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അങ്ങ് നമ്മുടെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ BJPയുടെ ഗവൺമെൻറ്, NDA government ഒരു ഓർഡിനൻസ് അങ്ങ് പാസ്സാക്കി കൂടെ എന്ന് ഈ സുരേഷ് ഗോപിക്ക് പറയാൻ കൂടിയില്ലായിരുന്നു.
ശരി, അത് എപ്പോഴും നിങ്ങൾ ആവർത്തിക്കുന്ന കാര്യമാണ്. അതല്ല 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 ശ്രീ പന്തളം, ഈ പ്രസംഗം ശരിയാണോ തെറ്റാണോ?
മാത്രമല്ല ഈ
സുരേഷ് ഗോപിയുടെ പ്രസംഗം ശരിയാണോ തെറ്റാണോ?
സുരേഷ് ഗോപിയുടെ ഇപ്പോൾ ഈ Mathrubhumi ഉൾപ്പെടെയുള്ള ചാനലിൽ കാണിച്ച പ്രസംഗം തെറ്റാണ്. അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അയ്യൻ വോട്ട് ചെയ്യണം. ശബരിമല അയ്യന് സുരേഷ് ഗോപിയുടെ നാട്ടുകാരുടെ വോട്ടിൻ്റെ ആവശ്യമുണ്ടോ? ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത് ഈ വിശ്വാസികളുടെ മുഴുവൻ സ്വത്തല്ലേ, വിശ്വാസികളുടെ മുഴുവൻ പ്രതീക്ഷയല്ലേ?
പിന്നെ അല്ല, അപ്പൊ എങ്ങനെ ചോദിക്കാം?
അതിന്
ആ പറഞ്ഞത് തെറ്റാണെന്ന് പറയുന്നത് താങ്കൾ എങ്ങനെ ചോദിക്കാന്നാ പറയുന്നത്?
അല്ലല്ലോ, എങ്ങനെ അതായത് തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കാതെ മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കാതെ മാതൃകാപരമായി ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് വോട്ട് ചോദിക്കുന്ന ഒരു തെറ്റുമില്ല.
ചോദിക്കാന്ന് പറയുന്നുണ്ട്.
കാരണം പിണറായി ഗവൺമെൻറ് ആണല്ലോ വിശ്വാസികളെ അടിച്ചമർത്തിയത്. അതിന് ജനങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നതിൽ എന്താ തെറ്റ്?
ആ വിധി വന്നത്,
അതിന് പകരം ശബരിമല അയ്യപ്പൻ വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യണം, അങ്ങനെ പറയുന്നത് പാടില്ല.
ആ വിധി എവിടെ നിന്നാണ്? ആ വിധി എവിടെ നിന്നാണ് ശ്രീ പന്തളം? ആ വിധി എവിടെ നിന്നാണ് ശ്രീ പന്തളം?
അത് ഞങ്ങൾ ഏതാ
ആ വിധി എവിടെ നിന്നാണ് ശ്രീ പന്തളം വന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ആ വിധി ഓവർകം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്നല്ലേ ഭക്തന്മാർ. ഈ സുപ്രീം കോടതിക്ക് മേളിലല്ലേ ജനവികാരം?
അല്ല, എന്താണ് നടപടി? ഓവർകം ചെയ്യാനുള്ള നടപടി എന്താണ്? താങ്കൾ മന്ത്രിയായിരുന്ന ഒരാളാണല്ലോ, ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത ഒരാളാണല്ലോ.
അല്ലല്ല, സംസ്ഥാന ഗവൺമെന്റിന് വേണമെങ്കിൽ അല്ലല്ല,
എന്ത് ചെയ്യാന്ന്, എന്താണ് പറയും, എന്താണ് റെമഡി?
kerala ത്തിലെ ജനങ്ങളോട്, ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ജനങ്ങളോടൊപ്പമാണ്.
എന്താണ് അതിന്റെ റെമഡി
ഞാൻ പറയട്ടെ, ആ റെമഡിയിലേക്ക് വരും.
പറയൂ.
ഒരു ഗവൺമെൻറ് നിൽക്കാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഗവൺമെൻറ്റിന് പാർട്ടിയില്ലല്ലോ. ആ ഗവൺമെൻറ് ജനങ്ങളുടെ ക്ഷേമമല്ലേ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം. അല്ലാതെ പാർട്ടി ഇലക്ഷന് മാത്രമേ ഉള്ളൂ. പാർട്ടി കഴിഞ്ഞാൽ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ശ്രീ റഹീമിൻ്റെ മാത്രമല്ല, എൻ്റെയും സ്മൃതിയുടെയും kerala ത്തിൻ്റെ മുഴുവൻ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ജനവികാരം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ, സംസ്ഥാനത്തിന് വേണമെങ്കിൽ ഒരു കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താമായിരുന്നല്ലോ, ഒരു ഓർഡിനൻസ് വേണം എന്ന് പറഞ്ഞ് കേന്ദ്രത്തിനും ഒരു ഓർഡിനൻസിനെ കുറിച്ച് ആലോചിക്കാമായിരുന്നല്ലോ. അപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJPക്കും Keralam ഭരിക്കുന്ന LDFും ഇതിന് തയ്യാറായില്ല എന്നുള്ളതിൻ്റെ അർത്ഥം kerala ത്തിലെ വിശ്വാസികളുടെ വിശ്വാസത്തിന് പുല്ല് വിലയാണ് ഈ പിണറായി വിജയൻ ഗവൺമെൻറ്റും NDA ഗവൺമെൻറ്റും നൽകിയിരിക്കുന്നത്.
ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ഓർഡിനൻസ് കൊണ്ടുവരണം. അല്ല അല്ല, ഒരു ചോദ്യം കൂടി
എന്നിട്ട് ശ്രീ സുരേഷ് ഗോപി ജനങ്ങളുടെ മുമ്പിൽ നിന്ന് കരയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന ശ്രീ ശ്രീധരൻപിള്ളയുടെ വാക്കുണ്ടല്ലോ BJPയുടെ, ആ ശ്രീധരൻപിള്ളയുടെ ആ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തെരഞ്ഞെടുപ്പിലൂടെ നടത്താനാണ്.
ശ്രീ.
മാത്രമല്ല, സ്ത്രീകൾ ശബരിമല യുവതികൾ പ്രവേശിക്കുന്നത് തെറ്റില്ല, പ്രവേശിക്കണമെന്ന് ആദ്യം പറഞ്ഞത് ഒ രാജഗോപാലല്ല. അതിനൊക്കെ മുമ്പ് ഒ രാജഗോപാൽ കാരണം ജനങ്ങൾ മറന്നു കാണും. പക്ഷേ അത് ലൈവായി നിർത്തിയത് K സുരേന്ദ്രനാണ്, ഇപ്പം നമ്മുടെ സ്ഥാനാർത്ഥി. ആ K സുരേന്ദ്രനാണ് ഇപ്പം ശബരിമലയുടെ പേരിൽ വോട്ട് പിടിക്കുന്നതിന് വേണ്ടി പത്തനംതിട്ടയെ മത്സരിക്കുന്നത്. ആ സുരേന്ദ്രൻ്റെ എല്ലാ പിന്നെ വാർത്തകൾ, ക്ലിപ്പിങ്സുകളൊക്കെ വാട്സാപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
അദ്ദേഹം ആദ്യഘട്ടത്തിൽ പറഞ്ഞത്.
അദ്ദേഹമാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ ഒരു പ്രസംഗിക്കുമ്പോൾ തീർച്ചയായും സ്ഥാനാർത്ഥിയായാലും നേതാക്കന്മാരായാലും മിതത്വവും മര്യാദയും പാലിക്കണം.
ശരി ശരി
തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് ചട്ടം നമ്മൾ ബഹുമാനിക്കണം.
ശരി,
നമുക്ക് അഭിമാനത്തോടുകൂടി പറയാം സ്മൃതി, kerala ത്തിൽ നിന്ന് വന്ന മലയാളിയായ TN ശേഷനാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു അന്തസ്സുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് സേ ഉണ്ട് എന്ന് തെളിയിച്ച് അതിനൊരു മലയാളി എന്നുള്ളത് നമുക്ക് അഭിമാനം കൊള്ളാം.
തീർച്ചയായും അതിനൊരു തുടർച്ചയുണ്ടായിട്ടില്ല എന്നുള്ള ഒരു ഖേദകരമായ കാര്യം കൂടിയുണ്ട്.
പക്ഷേ ഇപ്പോൾ വരെ നോക്കുകുത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ശരി.